ഇനി നമ്മളെ രണ്ട് വാക്കം ശൈഖുനാനെ പറ്റി പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ വലിയ പ്രധാനിയായിരുന്നു. ഇവിടെ സാധാരണഗതിയിൽ മൊത്തം പറയാറുള്ള എന്താന്ന് വെച്ചാൽ, ഈ ശരീരത്തിന്റെ എല്ലാ ഇൽമുകളിലും എല്ലാ ഫന്നുകളിലും ഭൗതിക വിജ്ഞാനങ്ങളിലും ഏത് ഭാഷകളിലും ഇംഗ്ലീഷും തമിഴും സുറിയാനിയും എല്ലാ ഭാഷകളിലുമുള്ള കഴിവ് എല്ലാവരെക്കാട്ടിയുമുണ്ട്. അതിന്റെ പുറമെ എന്തും കൂടിയുണ്ട്. വാദപ്രതിവാദം നടത്താൻ ആരെയും പരാജയപ്പെടുത്താൻ ജഡ്ജിനെ അത്ഭുതപ്പെട്ടില്ലേ? ഇദ്ദേഹത്തിന്റെ അധികാര കേസിൽ കോടതി ചെന്നപ്പം ഒരു വക്കീലിനേക്കാൾ ഉഷാറായിട്ട് നല്ല സ്വന്തമായിട്ട് ഇങ്ങനെ ജഡ്ജിനോട് വാദിക്കുക. അങ്ങനെ പറഞ്ഞപ്പോൾ അതിനാൽ വക്കീൽ അല്ല, ആരത് പഠിപ്പിച്ചത്? നിങ്ങളെ വക്കീലാരാണ്? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എന്റെ വക്കീൽ അള്ളാഹു അർത്ഥം. ജഡ്ജി ഞെട്ടിപ്പോയില്ല. ഒക്കെ സംഭവമല്ലേ, എല്ലാവർക്കും അറിയുന്നതല്ലേ. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമക്ക് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കിയ മാതിരിയല്ല. ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ ചോദിച്ചു മനസ്സിലാക്കി. നമ്മൾ കുറേ കൊല്ലം അങ്ങനെ കൂടെ ഉണ്ടായത് 10-17 കൊല്ലത്തോളം ഇപ്പോൾ പോയി പോയി ചെയ്യാലോ. പലരും പലതും പറഞ്ഞു കേട്ട് ജണ്ടാടി ശേഖാണ് ശംസുൽ ഉലമ ശേഖ് എന്ന് പറഞ്ഞാൽ ഞാനത് ഉറപ്പുവരുത്തുക. അതിനു വേണ്ടി ശേഖുനാന്റെ ശേഖാരാണ് എന്ന് വെച്ചു. എന്റെ ശേഖന്മാരെ ഈ നോക്കണ്ട, ഹലാലായ ഹയാത്തിലുള്ള ശേഖ് സിറാജുദ്ദീൻ ശേഖാണ്. എന്റെ വല്ലാഹി സുമ്മ വല്ലാഹി അൽഫമറ, ഉറപ്പുണ്ട്, വിശ്വസിച്ചാൽ മതി. എന്റെ ശേഖന്മാർ ഹയാത്തിലാരും മാത്രം സിറാജുദ്ദീൻ ശേഖ്. പിന്നെ എന്റെ അധിക ഇജാസാത്തുകൾ മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു ആലം. എല്ലാവരും ഇത് കാത്തക്കുന്നുണ്ടോ? എന്താവില്ല, കൽബിപ്പം കിട്ടൂല കണ്ടു. എന്റെ അധിക ഇജാസാത്തുകളും മരിച്ചുപോയ ഗൗസുല്ലാദമനെ പോലെയുള്ള രിഫാ ശേഖിനെ പോലെയുള്ള വലിയ ശേഖന്മാരുടെ റൂഹുകളെ ഹാജറാക്കി അത് അവരോട് വാങ്ങിയതാണ്. അത് ഹയാത്തുള്ളവരോട് വാങ്ങുന്ന മാതിരി വലിയ എഫക്റ്റാണ്, തഅസീറാണ്. ഒരു കാര്യം കൂടിയും പറഞ്ഞു, ബദരീങ്ങൾ അസ്മാ, ബദരീങ്ങൾ അസ്മാ ഇങ്ങനെ എന്നും ചെല്ലുമ്പം എല്ലാ ബദരീങ്ങളും എന്റെ അടുത്ത് വരടോ. ഇത് എഴുതാനുള്ള കേട്ടോ, ഇങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ കേട്ടാൽ മതി. വല്ലാഹി ഇവിടുത്തെ ഹദറത്ത് വല്ലാഹി സുമ്മ വല്ലാഹി അൽഫമറ തരി. നേരത്തെ പറഞ്ഞാൽ വല്ലാഹി സുമ്മ വല്ലാഹി ആർക്കും പറയാല്ലേ. പോ എന്തേ ഇപ്പോൾ പറയുമ്പോൾ വല്ലാഹി പറയില്ല ഇവിടെ. അപ്പം ഇതിനൊന്നും വിലല്ല. ഞാനങ്ങനെ പറഞ്ഞ ആരൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനൊക്കെ ഇയാൾ വല്ലാഹി പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെങ്കിലും തോന്നിയാലോ വിചാരിച്ചിട്ട് പറയാം, വേറെ ഒന്നും നീയത്തില്ല. ബദരീങ്ങൾ അസ്മാവ് ഞാനിങ്ങനെ ചെല്ലുമ്പോൾ എല്ലാ ബദരീങ്ങളും എന്റെ അടുത്ത് ഇങ്ങനെ വരുന്നുണ്ടോ.
ശൈഖുന ഓരോ സംഗതി ഓർമ്മ അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ബഹുമാനപ്പെട്ടവർ അവർ ഞാൻ അജ്മീർ ഖാജാ തങ്ങളെ മൗലൂദ് ഉണ്ടാക്കിയ കഥ, ഷെയ്ഖിന്റെ വഴിയിലെ മൗലൂദ് ഉണ്ടാക്കിയ കഥ, അതൊക്കെ അവരുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടാക്കിയതാ. മുത്തുപേട്ട ദാവൂദുൽ ഹക്കീം തങ്ങളെ ബൈത്തുണ്ടാക്കി 21 ബൈത്തുണ്ടാക്കിയിട്ട് എന്നോട് പറഞ്ഞു, നന്നാക്കി ചെയ്തടോ, അവിടെ പോയിട്ട് അവിടെ കൊണ്ടുപോയി തൂക്കണം തന്നെ. അങ്ങനെ കൂടെ നാവൂര് പോയി, പിന്നെ മുത്തുപേട്ട പോയി 5 ദിവസം താമസിച്ചു. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ബഹുമാനപ്പെട്ട ശൈഖുന എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, എല്ലാവരും പറഞ്ഞാൽ വലിയ ഉസ്താദ്മാരോടല്ല, ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമാക്ക് ഭൗതികമായി എല്ലാ വിജ്ഞാന ശാഖകളിലും എല്ലാ ഭാഷകളിലും മറ്റെല്ലാവരെക്കാളും ഉയർന്ന ആളാണെന്ന് എല്ലാവരും സമ്മതിക്കും, എല്ലാവരും സമ്മതിക്കും. പക്ഷേ മറ്റേ കാര്യം എല്ലാവർക്കും അറിയില്ല, ആത്മീയമായിട്ട് ഏറ്റവും എത്ര ഉയർന്നു എന്നുള്ളത്. അപ്പോൾ ശിവനെ മറുപടി, അത് ഞണ്ടാളി ശേഖിന്റെ പറയാൻ കാരണം, ഷെയ്ഖ് എന്താണ് ത്വരീഖത്ത് എന്താണെന്ന് അറിയാത്ത ചെറിയ പ്രായത്തിൽ 4-5 വയസ്സുള്ള സമയത്ത് എന്റെ വാപ്പ കോയക്കുട്ടി ഉസ്താദ് ശിവനെ പറയാനോട്, എന്റെ വാപ്പനെ കാണാൻ വേണ്ടി ഞണ്ടാളി ഷെയ്ഖ് വലിയ മഹാനാ, അവർ കാണാൻ വരുമായിരുന്നു. കാണാൻ വരുമ്പോൾ മൂപ്പര് ലേശം ഉൾക്കാഴ്ചയുള്ള ആളാണ്. അപ്പോൾ എന്നെ ബാപ്പനെ പറയും, ഇവന്റെ കൂടെ ഒന്ന് പോന്നോട്ടെ എന്നറിയും. അങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ടുപോകാറുണ്ട്. ഷെയ്ഖ് എന്താണ് ത്വരീഖത്തെന്ന് അറിയാത്ത ചെറിയ പ്രായത്തിൽ അത് കണ്ടവരാരോ പറഞ്ഞതാണെന്ത്, ഞാൻ ഞണ്ടാടി ഷെയ്ഖായിക്കോ, അങ്ങനെയൊക്കെ പലതാണ് പറയാം. അപ്പോൾ ബഹുമാനപ്പെട്ടവർ ഔലിയാക്കന്മാരിലെ നേതാക്കന്മാരിൽപ്പെട്ട ആളാണ്. ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. നേരത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, ജാമിയാനൂരി അറബി കോളേജിൽ ഒരു 50 കൊല്ലം മുമ്പ് മുത്തമാത്തിറാണ് ഒരൊറ്റ കുട്ടി ഇന്ന് വരെ നിശ്ചയിച്ചിട്ടില്ല. എന്താ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ ഉള്ളവർ ചിലപ്പോൾ ഉണ്ടായിക്കോളുന്നില്ല അവിടെ, അതുകൊണ്ടൊന്നും ഉണർത്താന്നുള്ളൂ. പിന്നെ റഹ്മാൻ ഉസ്താദിനെ എവിടുന്ന് പറയാൻ പറ്റുന്ന സംഗതി ആയതുകൊണ്ട് എന്ത് ചെയ്യാണ്? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ 100-200 വലിയ 50 കൊല്ലം മുമ്പുള്ള ജാമിയ നൂരിയന്റെ പ്രിൻസിപ്പാളും കൂടിയാണ് നിൽക്കുക, ശംസുൽ സംസ്ഥാന സെക്രട്ടറിയുമാണ്. ആ സമയത്ത് പിന്നെ 100-200 ആൾക്കാരിങ്ങനെ പള്ളി നിസ്കരിച്ച് റോഡ് മുറിഞ്ഞു കിടന്ന് ക്യാൻറ്റീനിലേക്ക് പോകുമ്പോൾ എടോ ഒരാളെ നോക്കി ഇവിടെ വാന്ന് എല്ലാവരും പറഞ്ഞല്ലേ. പക്ഷെ അത് പ്രസംഗിച്ചാൽ പോരാ, കേട്ടാ പോരാ, അതുകൊണ്ട് ആളാരാന്ന് മനസ്സിലാക്കണം എവിടെ എത്തിന്നുള്ളത്. നിന്റെ ഹൃദയത്തിൽ കൽബിൽ ഈമാൻ ഞാൻ കാണുന്നില്ല, ഉടനെ പോണമെന്ന് പറഞ്ഞു. ഉസ്താദ്മാരും ബാക്കിയുള്ളവരൊക്കെ എന്ത് പറഞ്ഞു, പഠിച്ചവനെ നല്ലൊരു കുട്ടിയാണല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ, ഓനെ പുറത്താക്കുകയാണോ എന്ന് ചോദിച്ചു. ഓനെ നിർത്തണം താങ്കൾ പറഞ്ഞു, ഞങ്ങൾ നിർത്തിക്കോളി, ഞാൻ പോകാം, ഞാനും അവനും കൂടി ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയൊന്നും പറയാനില്ലല്ലോ. അങ്ങനെ മനമില്ല മനസ്സോടുകൂടി പുറത്താക്കി. കുറഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ ക്രിസ്ത്യാനിയായി മാറി. പട്ടിക്കാട് ചുങ്കത്ത് മറ്റൊരു സ്റ്റേജ്, ഒരു നല്ല രസമായല്ലോ, സ്റ്റേജ് കെട്ടിക്കൊടുത്തു, പ്രസംഗിക്കാൻ വന്നു, കോലൊക്കെ വേഷമൊക്കെ ഒന്ന് മാറി.
അപ്പോൾ നമ്മളെ മുത്താലിമീങ്ങൾ അന്നുള്ള അവരൊന്നും ആയി ക്ലാസ് പോകില്ലല്ലോ. അപ്പം പഴയ കാലത്തൊക്കെ തെങ്ങിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ഒളിച്ചിരിക്കുക കേൾക്കാൻ വേണ്ടി, തെങ്ങിൻ്റെ മുകളിൽ കയറും. ഇന്നത്തെ മാതിരി മറ്റേ സംവിധാനമില്ലല്ലോ. അപ്പോൾ ശൈഖുന അവിടെ ഉള്ള ദിവസമാണ്. എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇസ്ലാം ദീനിനെ പൊതുവായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനെ കുറച്ച് പ്രത്യേകമായിട്ടും അതിൻ്റെ സെക്രട്ടറിയും കൂടിയായ ശംസുൽ ഉലമനെ പരസ്യമായിട്ടും പാറ്റ മോശാക്കി സംസാരിക്കുകയാണ്. ഇത് കേട്ട ഉടനെ അത് കേട്ടവർ ശൈഖുനാൻ്റെ അടുത്ത് നിന്ന് വിവരം പറഞ്ഞു, ശൈഖുന അന്ന് പുറത്താക്കിയ ആൾ ക്രിസ്ത്യാനിയായി. അതെനിക്ക് അന്ന് നേരിടോ അവൻ്റെ കൽബ് നോക്കിയിട്ട് അന്ന് ആർക്കെ സംശയം ഉണ്ടായത് അവിടെ പോയി പറഞ്ഞോളൂ നിങ്ങൾ. അപ്പം നമ്മൾ മനസ്സിലാക്കണ മാതിരി ഒരു ഇംഗ്ലീഷിൻ്റെ നല്ല ഇംഗ്ലീഷും ഭാഷകളൊക്കെ അറിയുന്ന ഒരാൾ മാത്രമല്ല, കിതാബുണ്ടാക്കാൻ കഴിവുണ്ട് എന്നുള്ളതല്ല, ഉള്ളു കാണാൻ കഴിവുള്ള മഹാനായിരുന്നു എന്ന് രേഖപ്പെട്ടു പോയി. പിന്നെ എങ്ങനെ ആ മഹാന്റെ ആ പ്രസ്ഥാനത്തിന് ആ മഹാൻ തെരഞ്ഞെടുത്ത ആളുകളെ നിസ്സാരമാക്കണത്? അങ്ങനെയുള്ള മഹാൻ, ഞാനവിടുന്ന് സംസാരിക്കില്ല, അത് അമ്പാടും പറയും. നമ്മൾ ഉറക്കത്ത് കണ്ടതൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കൽബിലുള്ള കാര്യം പറഞ്ഞൊക്കെ അമ്പാടുണ്ടാവും, ഇവിടെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ കള്ളത്തരം പറഞ്ഞൂടെ. പണ്ട് ഞാൻ പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, 3-4 കൊല്ലം മുന്നേ, അത് മൂപ്പരിങ്ങനെ ഒപ്പിച്ച് പറയായിരിക്കും നമ്മളെ കൊടുത്തപ്പെട്ട ആൾ. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ എന്താക്കി, നമ്മൾ ഉറക്കത്ത് കണ്ടതൊന്നും അനുഭവം പറയാറില്ല, ഖബറുവായതൊന്നും പറയാറില്ല. ഇത് മൊത്തമാത്ര എവിടുന്ന് പറയാൻ പറ്റും? നിങ്ങൾ നിർബന്ധമായിട്ട് പറയും വേണം. നമ്മളെ മാതിരിയല്ലേ പ്രസംഗത്തിന് കഴിവ് യാസി നിങ്ങൾ പറയണം. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അപ്പോ വലിയ സംഭവം തന്നെയാണ്. ഉള്ളു കാണാൻ കഴിവുള്ള ആളായിരുന്നു ശംസുൽ ഉലമ. ആ ഉള്ളു കാണാൻ കഴിവുള്ള ആള് ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത ആൾ നന്ദിയിൽ മുദരിസാക്കിയ ആളാണ് തങ്ങൾ ഉസ്താദ്, ജിഫ്രി തങ്ങൾ ഉസ്താദ്. അതിൻ്റെ പുറത്ത് കയറാൻ വേണ്ടി എല്ലാവരും മെനക്കെടന്ന് ഒരു തലക്ക് വിടില്ല, കുടുങ്ങും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. ആ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മഹാനവറുകൾ ഖുതുബാണെന്നാണ് ശംസുൽ പറയാറുള്ളത്. ആ വെറും ഒരു മൊയ്ലിയാരും തങ്ങളാണെന്നല്ല മാത്രമല്ല പറഞ്ഞത്. അങ്ങനെയുള്ള മഹാന്മാർ സമസ്ത പിന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ യഥാർത്ഥ രൂപം വരച്ചു കാട്ടി, നബിതങ്ങളെ കാലം മുതൽക്കേ പോന്നത് ഇവിടെ വരച്ചു കാട്ടി. പലരും അതിനെ ആ വര മായ്ക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് നല്ലോണം ഒന്ന് ഉഷാറാക്കിയിട്ട് വരച്ചു കാട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ ആ സമസ്ത പുതിയ സമസ്ത പുതിയൊന്നും ഉണ്ടാക്കിയില്ല. ആ സുന്നത്ത് 73 വിഭാഗത്തിൽ നിന്ന് സ്വർഗത്ത് കിടക്കുന്ന ഒരൊറ്റ വിഭാഗം, അതിലുള്ള നമ്മളെ എല്ലാവരും പെടുത്തട്ടെ. ആ വിഭാഗം ഇന്നതാണെന്ന് വരച്ചു കാട്ടി അതിന് വരച്ചു കാട്ടാൻ വേണ്ടിയാണ് സമസ്ത ഉണ്ടാക്കിയത്. അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ ലോകോത്തര സംഘടനയാക്കി മാറ്റിയതിൻ്റെ പിന്നിൽ എല്ലാവരെക്കാട്ടിയും വ്യക്തമായി പ്രവർത്തിച്ചതാരാണ്? ശംസുൽ ഉലമയാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അള്ളാഹു താലാൻ്റെ ഔലിയാക്കളുടെ ആരിഫീങ്ങൾ വലിയ വലിയ മഹാന്മാരാ ഔലിയാക്കന്മാർ. കനീസാൻ്റെ പറയാണ്ട്, കനീസാൻ്റെ വന്ന് രണ്ടടി കിട്ടി എനിക്ക്. പറയണം പറയാ, വേണ്ട പറഞ്ഞാൽ നേരം പോകും.
സമയമുണ്ട്. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറയും ചെയ്യും, പിന്നെ ഓലൊക്കെ പറയും ഞാൻ നീട്ടിയാന്ന് പറയും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അനുഭവം. ഒറ്റ വാക്ക് പറയും. ഞാൻ പിന്നെ ദർസിൽ ഓതിയിട്ടൊന്നുമില്ല. ശേഖനാനോട് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ണിയത്ത് ഉസ്താദിൻ്റെ അടുത്തൊന്ന് പോട്ടെ. എന്തിനാണോ ഈ പോണത്? ദ്വാരപ്പിക്ക. ആ എന്നാ പോയിക്കോ പറഞ്ഞു. ഞാൻ ചെന്നു. അത്ര കൊല്ലം മുന്നേ 84-ലോ മറ്റാണ്, 16ഉം 25ഉം 41 കൊല്ലം മുന്നേ വീട്ടിലേക്ക് ചെന്നു. അപ്പം എൻ്റെ ഉസ്താദ് ഇപ്പം ഞാൻ നേരത്തെ സിയാറത്ത് ചെയ്യാൻ പോയി അത്തോളി പറമ്പത്ത് 6 കൊല്ലത്തെ ഉസ്താദും ഒക്കെ ആയിട്ട് വലിയ ബന്ധമാണ്. കണ്ണിയത്ത് ഉസ്താദ് ശംസൊക്കെ ആയിട്ട് വലിയ ബന്ധമാണ്. ഉസ്താദിൻ്റെ അടുത്തൊന്ന് ഞാൻ പോണ പോക്കിൽ കയറി. ഞാൻ നന്ദിയിൽ മദരീസായ സമയമാണ്. ഞാനിങ്ങനെ കണ്ണിയത്ത് ഉസ്താദിൻ്റെ അടുത്തൊന്ന് പോകണം. ആ പോയിക്കോ പോയിക്കോ, എൻ്റെ ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ തന്നെ പറഞ്ഞാൽ തിരിയും. ഞാനങ്ങോട്ട് കയറി ചെന്നു. മഹാനവറുകൾ ഇങ്ങനെ അവിടുന്ന് എഴുന്നേറ്റ് വരാൻ അകത്തു നിങ്ങോട്ട് അസ്സലാമു അലൈക്കും വലൈക്കും, ഈ എവിടെയുണ്ടോയെന്ന് വെച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഞാൻ ഒളവണ്ണാന്ന് പറഞ്ഞ സ്ഥലത്താണ് തന്നെ. ആ അനക്കെന്താ പണിയെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ദർസ് എടുത്തല്ലാന്ന്. എവിടെ ഈ ചൊല്ലിക്കൊടുക്കണ്? ദർസ് എടുത്താന്ന് പറയാൻ കിട്ടായിട്ടല്ല, പഴയ മലയാളം ഉപയോഗിച്ച് ചൊല്ലിക്കൊടുക്കാന്നാ പറയാ. എവിടെ ഈ ചൊല്ലിക്കൊടുക്കണ്? അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ വല്ലാഹി സുമ്മ വല്ലാഹിയാണേ. ആ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നന്ദിയിലോ നന്ദിയിലീക്കല്ലേ ഒരടി കിട്ടി. അതായത് ഒരുപാട് ഉസ്താദുമാർ വലുതും ചെറുതും ഉണ്ടാക്കുമ്പം നിരുപാധികം ചെറുതെന്ന് കൂട്ടാതെ അവിടുത്തെ മദ്രസ എന്ന് പറഞ്ഞാൽ വലിയയിലേക്കാ പോകുക എന്നാ പറയാൻ പാടില്ല. അങ്ങനെ പലയാതി മന്ത്രിമാരുണ്ടാകുമ്പോൾ ഞാൻ ഇവിടെ മന്ത്രിയാണ്, ചെറിയ മന്ത്രി എന്ന് പറയേണ്ടി വരും, മുഖ്യമന്ത്രി അല്ലാതെ. നിരുപാധിക മന്ത്രി ആരാ? മുഖ്യമന്ത്രിയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? അള്ളാഹു അല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? അപ്പം എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അവിടുത്തെ ചെറിയൊരു മന്ത്രി, അങ്ങനെ പറയടാന്ന് ഒരടി. രണ്ടാമത്തെ എൻ്റെ മജീദ് ഉസ്താദ് അബ്ദു കൂട്ടാതെ ഞാൻ എന്ത് പറഞ്ഞു? മജീദ് ഉസ്താദ് അബ്ദു എന്ന് കൂട്ടി പറയണം, അള്ളാൻ്റെ പേരല്ലേ മജീദ് എന്നാണ്. ഞാൻ വേഗം തിരിച്ചു പറഞ്ഞു. പിന്നെ ഞാൻ വന്നത് അവിടെ ദർസിൽ ഓതിയിട്ട് ഓതാനൊന്നും കഴിഞ്ഞില്ല, എനിക്ക് ബർക്കത്തിന് എന്തെങ്കിലും തരണം എന്നാണ്. അവനോട് പറഞ്ഞു അനക്ക് തെദ്രീസിൻ്റെ അവിടെ ചൊല്ലിക്കൊടുക്കാന്നല്ല പറഞ്ഞത് കേട്ടോ, ദർസെടുത്താണല്ലോ ഇജാസ് തരാന്ന്. അങ്ങനെ സംഗതി രാവിലെയും വൈകുന്നേരം ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ചെറിയൊരു സംഗതി എത്ര വലിയ കാര്യപ്പെടണമെന്നല്ല. നമ്മളിപ്പോൾ മജീദ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഉസ്താദ് എന്നുള്ള മാനക്കല്ലല്ലോ, അബ്ദു നമ്മളെ സങ്കല്പത്തിലുണ്ടല്ലോ, വലിയ തെറ്റൊന്നുമില്ല. കാരണം ആ മജീദ് അള്ളാഹ് ഒരു മനുഷ്യനെ പറയുമ്പം അയാൾ അള്ളാന്ന് സങ്കല്പിക്കാതെ അബ്ദു മനസ്സിൽ വെച്ചിട്ട് പറഞ്ഞാൽ തെറ്റൊന്നുമില്ലെങ്കിലും അതപകേടാണെന്ന് പഠിപ്പിച്ചു. ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട ശംസുലമനെ മനസ്സിലാക്കുന്നിടത്ത് വെറും ഒരു ബാഹ്യമായ കഴിവ് വേറെ എമ്പാടും പറയേണ്ട അനുഭവങ്ങളൊക്കെ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
പിന്നെ ബാഹ്യമായി എല്ലാ വിജ്ഞാനശാഖയിലും ഉയർന്ന ആളാണ്, ഭാഷകളിലൊക്കെ ഉയർന്ന ആളാണ്, വാദപ്രതിവാദത്തിനും ഗണനത്തിനും നല്ല കഴിവുള്ള ആളാണ്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും പോണത് തുല്യതയില്ലാത്ത ആളാണ്. അതൊക്കെ ബാഹ്യമായി പോവുകയാണ്, അതൊന്നും ശൈഖുനെ കണക്കിലെടുത്തിട്ടില്ല. ഇതിന്റെയൊക്കെ ഉയർച്ച ശൈഖുനാന്റെ ആത്മീയമായിരിക്കുന്ന ഉയർച്ചയാണ്. അതിനൊക്കെ ഒരുപാട് തെളിവുണ്ട്. ഒരു കിബറിന്റെ, ഹസദിന്റെ, ലോകമാന്യത്തിന്റെ ചെറിയൊരു കണിക പോലും ഇല്ലാത്ത ആളെന്നുള്ള അനുഭവങ്ങൾ എമ്പാടുമുണ്ട്. ആ നിലക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരെ പേരിൽ യാസീനും ഫാത്തിഹയൊക്കെ ഓതുകയാണെങ്കിൽ എമ്പാടും ഫലങ്ങളുണ്ടാകും. അങ്ങനെ മനസ്സിലാക്കി സമസ്തന്റെ പിന്നിൽ, ശൈഖുനാന്റെ പിന്നിൽ, മുല്ലക്കോയത്തങ്ങളുടെ പിന്നിൽ, കണിസത്താന്റെ പിന്നിലൊക്കെ ഉറച്ച് എന്ത് സംഭവിച്ചാലും നബി തങ്ങളെ കൗത്തിലല്ലേ കുടൽമാലിട്ടത്, അത് സഹിച്ചില്ലേ നബി, കാലിൽ കല്ലെറിഞ്ഞില്ലേ? അപ്പൊ ഹക്കാണെന്ന് നമ്മൾ ബോധ്യപ്പെട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു തൗഫീഖ് ചെയ്തിട്ട് ഉറപ്പിക്കാൻ. എന്നിട്ട് എന്ത് വന്നാലും ആരെയും കുറ്റം പറയാനൊന്നും പോണ്ട. ചില ആൾക്ക് പ്രസംഗം കേട്ടാൽ എന്തൊക്കെയോ തോന്നിപ്പോവും. അതുകൊണ്ട് ഒറ്റ മുജാഹിദും ജമാഅത്തും നമ്മൾ തീവ്രവാദിയെന്ന് മനസ്സിലാക്കേണ്ട കാര്യം പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾ കല്യാണത്തിന് വിളിച്ചാൽ ഞങ്ങൾ വരും, മരിച്ചോടത്ത് ഞങ്ങൾ വരും, അങ്ങനെ പലതും വരും. ദീനിന്റെ ആശയത്തിൽ നിങ്ങളുമായിട്ട് ഒരു പുലബന്ധം പോലും നമുക്കുണ്ടാവുകയില്ല. എന്താ കാരണം? അത് പരലോകത്ത് കേടാകും. അത് നമ്മൾ ആദ്യം അങ്ങനെ സമസ്തനെ ആദ്യം ഉണ്ടാക്കിയല്ലോ, നിങ്ങൾ ഇങ്ങോട്ട് ശിർക്കാക്കിയതിന്റെ പേരിൽ പറയേണ്ടി വന്നതും ഈ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകണം. അള്ളാഹു ഉറച്ച ഹക്കിന്റെ മേലിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവാൻ നമുക്കെല്ലാവർക്കും സയ്യിദുൽ ഉലമ അടക്കമുള്ള എല്ലാ നേതാക്കന്മാർക്കും പ്രസ്ഥാന ബന്ധുക്കൾക്കും സാധുക്കൾ നമുക്കൊക്കെ കുടുംബസമേതം പെണ്ണുങ്ങൾക്കും വേണ്ടപ്പോൾ ഇതൊക്കെ ആവശ്യമാണ്. ചില പെണ്ണുങ്ങളൊക്കെ എതിരായിട്ട് സമസ്തന്റെ വിഷയത്തിൽ, അപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും നേതാക്കന്മാരും അനുയായികളൊക്കെ തന്നെ ഇത് ഹക്കായിരിക്കുന്ന ദുന്യാവ് കിട്ടാൻ വേണ്ടിയുള്ള പ്രസ്ഥാനമല്ല, ഈമാൻ സലാമത്തായിട്ട് മരിച്ച് പരലോകത്ത് രക്ഷപ്പെടാനുള്ള വഴിയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് 73 വിഭാഗത്തിൽ സ്വർഗത്തിൽ കിടന്ന വിഭാഗം ഇത് മാത്രമാണെന്നും കൂടി മനസ്സിലാക്കിയിട്ട് ഉറച്ചു നിൽക്കണമെന്ന് നിങ്ങളെ ഉണർത്തിക്കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. സയ്യിദുൽ ഉലമ അടക്കമുള്ള എല്ലാ നേതാക്കന്മാർക്കും മാനായ റബ്ബേ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട്, സാദാത്യങ്ങളെ ബർക്കത്ത് കൊണ്ട് ഒരു പോറൽ പോലും ഏൽക്കാതെ നല്ല ഉയർന്ന മനക്കരുത്തോടുകൂടി, ഒക്കെ മനക്കരുത്തുണ്ട്, പാളലൊന്നുമില്ലെങ്കിലും മനുഷ്യനല്ലേ, ഒരു പാളൽ പോലും വരാതെ ദീർഘകാലം ഉമ്മത്തിനെ നിയന്ത്രിക്കുവാനുള്ള സമസ്തനത്തിന്റെ മുമ്പിൽ നിന്ന് നിയന്ത്രിക്കാനുള്ള എല്ലാ തൗഫീഖും അല്ലാഹു നൽകട്ടെ. അവരെ പിന്നിൽ എല്ലാ സാദാത്യങ്ങൾക്കും ഉലമാക്കൾക്കും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോയി നല്ല ഒരു ദീനീയ അന്തരീക്ഷം അല്ലാഹു നമുക്ക് നൽകട്ടെ. ഫലസ്തീനിൽ പോലത്തെ എല്ലാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള മുസ്ലിമീങ്ങൾക്കും നല്ല നിലക്കുള്ള ഇസ്സത്തും സലാമത്തും അല്ലാഹു നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലൊക്കെ ഖൈറും ബർക്കത്തും അല്ലാഹു നൽകട്ടെ. ഈ ഉറൂസിനെ പരിപൂർണമായി വിജയിപ്പിക്കട്ടെ. നല്ല നിലക്ക് നല്ല മനസ്സോട് ബന്ധപ്പെടുന്ന എല്ലാവർക്കും അമ്മാനായ റബ്ബേ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ വിഷയത്തിലും ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യത്തിലും നീ സലാമത്തും അതുപോലെ തന്നെ ഉയർച്ചയും ഒക്കെ നീ നൽകി നല്ല ഈമാൻ ഉറപ്പിച്ചുകൊണ്ട് ജീവിച്ച് നല്ല നിലക്ക് മരിച്ചു പോകാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ശൈഖുനാന്റെ കൂടെ തങ്ങളുടെ കൂടെയൊക്കെ പരലോകത്ത് കുടുംബസമേതം കൂടാൻ എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. പലരും ഇതിന് പ്രവർത്തിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം അവർ ഇത് അതിന്റെ ഫലം നീ കാണിച്ചു കൊടുത്തുകൊണ്ട് നല്ല ഈമാൻ ഉറപ്പോടുകൂടെ തന്നെ ഫലം കാണുമ്പോഴാണ് ഈമാൻ ഉറക്കുക, അതിന്റെ ഗുണം നീ കാണിച്ചു കൊടുത്തുകൊണ്ട് കൂടുതൽ ഭാവിയിൽ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നീ കൊടുക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ എന്നുള്ള തിരുനാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. അള്ളാഹു കബൂലാക്കട്ടെ. ബഹുമാന.